മക്കളെ, നാഷണൽ ഡേയുടെ ഭാഗമായി UAE അൽസീഫിൽ നിന്നാണ് ഈ പോട്ടുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് കാണാൻ വന്നിട്ടുള്ളത്. യാ മോനെ, വർണ്ണ വിസ്മയം തീർത്ത് ദുബായ്. പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. യാ മോനെ, വാ, ഓ യാ മോനെ, ഓ അമേസിംഗ്. യാ മോനെ, ഓ തകർത്ത, പൊളിച്ചു മക്കളെ, പൊളിച്ച്. എന്താ ജനം! പൊളി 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 മക്കളെ, എന്താ തിരക്ക്! വെടിക്കെട്ട് കാണാനുള്ള തിരക്കായിരുന്നു ഇത്. ആളുകളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നത്. ഒരു രക്ഷയില്ല. അപ്പം ഇനി ഞങ്ങൾ പോവാം മക്കളെ. ഹലോ ഗായ്സ്, നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് ദുബായ് മുനിസിപ്പാലിറ്റി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഷെയ്ഖിന്റെ ഫോട്ടോ കണ്ട് അടിപൊളി കാഴ്ചയാണ് കേട്ടോ. യാ മോനെ, ഞങ്ങൾ ഇനി വെടിക്കെട്ട് കാണാൻ പോകല്ലേ, പോകല്ലേ? വെടിക്കെട്ട് കഴിഞ്ഞപ്പോൾ ബോട്ടുകൾ വരി വരിയായിട്ട് അങ്ങനെ പോകണം കേട്ടോ.